വയനാട് സുൽത്താൻ ബത്തേരിയിൽ വീണ്ടും തെരുവുനായയുടെ ആക്രമണം. ആക്രമണത്തിൽ ഏഴ് പേർക്ക് പരുക്കേറ്റു. കല്ലുവയൽ, മണിച്ചിറ, മാവാടി, പൂമല ഭാഗങ്ങളിലാണ് ആക്രമണമുണ്ടായത്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി. സുർജിത്ത്, ഏറ്റവും പുതിയ വിവരങ്ങൾ.
ഇന്ന് രാവിലെയാണ് സുൽത്താൻ ബത്തേരി പരിസര പ്രദേശങ്ങളിൽ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. ഏഴു പേരെയാണ് തെരുവുനായ ആക്രമിച്ചത്. കല്ലുവയൽ, മണിച്ചിറ, മാവടി, പൂമല മേഖലയിലാണ് ഇന്ന് രാവിലെയും ആക്രമണം നടന്നത്. മണിച്ചിറ സ്വദേശികളായ വാസു, സലീം, കല്ലുവയൽ സ്വദേശികളായ ജോസ്, ഹുസൈൻ, വത്സ, കുഞ്ഞാമിന എന്നിവർക്കാണ് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. ഇവർ ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നലെയും സമാനമായ രീതിയിൽ തന്നെ ഈ തെരുവുനായ ആക്രമണം ഉണ്ടായിരുന്നു. ഇതോടെ ഭയപ്പാടിലായിരിക്കുകയാണ് ഈ മേഖലയിലുള്ള ആളുകൾ. ഇന്നലെ രാവിലെ ഒമ്പത് മണിയോടെ കൂടിയാണ് ആക്രമണം ഉണ്ടായത്. അതിൽ മാവാടി സ്വദേശികളായ കുഞ്ഞൻ, താഹിറ, രാജസ്ഥാൻ സ്വദേശി റാം എന്നിവർക്കാണ് കടിയേറ്റത്. പിന്നീട് ഇതിനു ശേഷം വീണ്ടും ആക്രമണം ഉണ്ടായി. അതിൽ പള്ളിക്കണ്ടി സ്വദേശിയായിട്ടുള്ള കമറുന്നീസി കമറുന്നീസ, കല്ലുവയൽ സ്വദേശി ബേബി, പൂമല സ്വദേശികളായ ഫാത്തിമ, അതോടൊപ്പം ജെസി, ചുള്ളിയോട് സ്വദേശി ഹരീഷ് എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. ഇവരെ ഈ നായെ പിടികൂടണമെന്നുള്ള ആവശ്യം ശക്തമാണ്. ഇതിനായി ഈ ആനയെ പിടി ഈ ഇത്തരത്തിൽ നായെ പിടികൂടുന്നതിൽ വിദഗ്ധനായിട്ടുള്ള ഒരാളുടെ സേവനം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ശരി,
അദ്ദേഹം എത്തിയാൽ ഉടൻ തന്നെ നായെ പിടികൂടാനുള്ള ശ്രമം നടക്കുമെന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം.
വയനാട് സുൽത്താൻ ബത്തേരിയിലാണ് തെരുവുനായ ആക്രമണത്തിൽ ഏഴ് പേർക്ക് പരുക്കേറ്റത്.